പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ മറ്റൊരു ഔഷധ ചെടിയെ സംബന്ധിച്ച വിവരം നൽകുന്നതിന് വേണ്ടിയാണ്. ഈ ചെടി നമ്മുടെയൊക്കെ പരിസരത്തൊക്കെ കണ്ടുവരാറുള്ളതാണ്. ഇത് പിന്നെ സാധാരണ നമ്മുടെ പരിസരത്ത് മുറ്റത്ത് മുറ്റത്തറമ്പിലും പറമ്പിലുമൊക്കെ സർവ്വസാധാരണമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു മരുന്നാണിത്. ഇതിൻ്റെ പേര് മുയൽ ചെവിയൻ എന്നാണ്. കണ്ടത് ഒന്നുകൂടെ കൃത്യമായിട്ട് കാണിക്കാം. മുയൽ ചെവിയൻ എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഇതിൻ്റെ ഇലയാണ് നമ്മൾ ഈ ഔഷധങ്ങൾ ഈ ഉപയോഗിക്കാനെടുക്കുന്നത്. ഈ ഇലയാണ് നമ്മൾ ഉപയോഗിക്കാനെടുക്കുന്നത്. ഇല ഒരു കുറച്ചില എടുത്തിട്ട് കയ്യിലിട്ട് തിരുമ്മി അതിൻ്റെ നീരെടുത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ചികിത്സയ്ക്ക് ഉപയോഗിക്കേണ്ടത്. എന്തിനാണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇത് നമ്മൾ സർവ്വസാധാരണമായിട്ട് ഈ ചിലപ്പോൾ ധൃതി വെച്ച് എവിടെയെങ്കിലും പോയിട്ട് ഓടി വന്ന് വേർത്ത് കുളിച്ച് നിൽക്കുമ്പോൾ കുളിക്കുക, തലയിൽ എണ്ണ വെക്കാതെ കുളിക്കുക, കൂടുതൽ മഞ്ഞ് കൊള്ളുക, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഈ നീർദോഷം ഉണ്ടാകും. നീർദോഷം ഉണ്ടായിട്ട് അത് ഈ തൊണ്ടയിൽ വേദന ഉണ്ടാകും, ടോൺസിലിൻ്റെ അസുഖം ഉണ്ടാകുന്നു. അങ്ങനെ ടോൺസിലിൻ്റെ അസുഖം ഉണ്ടാകുമ്പോൾ ആ അസുഖത്തെ മറ്റ് മരുന്നുകളാൽ മാറ്റപ്പെടാതെ ഇതിൻ്റെ നീരൊരു എട്ട് പത്തല ഇതിൽ നിന്ന് പറിച്ചെടുക്കുക. പറിച്ചെടുത്തിട്ട് കയ്യിലിട്ട് നല്ലപോലെ തിരുമ്മുക. തിരുമ്മി അതിൻ്റെ നീര് നേരെ ഉച്ചിയിലേക്ക് ഇങ്ങനെ ഉച്ചിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴുകിപ്പോകാതിരിക്കാൻ ഉച്ചി തന്നെ ഒന്ന് തൂത്ത് കൊടുക്കണം. തൂത്ത് കൊടുക്കുക. സാധാരണ എല്ലാവരും ഉച്ചി എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് പുറകിലാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഒരിക്കലും അല്ല കേട്ടോ. ഇത് ഇങ്ങനെ പിടിച്ച് ഇവിടെ ചെയ്യണം, ഈ ഇതാണ് ഉച്ചി, ഇത് ഇവിടെ ഈ ഭാഗത്ത് വരും ഉച്ചി. അങ്ങനെ ആ ഭാഗത്ത് ഇത് ഒഴിച്ച് തലമിങ്ങനെ നേരെ പിടിക്കണം. പിടിച്ചിട്ട് വേണം ഇത് ഒഴിക്കാനായിട്ട്. അങ്ങനെ ഒഴിച്ച് തലയിലിട്ട് ഒഴുകിപ്പോകാതിരിക്കാനൊന്ന് തൂത്ത് കൊടുക്കണം. തൂത്തിട്ട് ഈ തൊണ്ടയുടെ ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തും അതിൻ്റെ ആ പിശിലൊന്ന് തൂക്കം കൂടെ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഈ തൊണ്ടയിലുണ്ടാകുന്ന ഈ ടോൺസിൽ എന്ന് പറയുന്ന അസുഖം പൂർണ്ണമായിട്ടും മാറും. ഇത് നമ്മുടെ ഒരു നല്ല ഔഷധമാണ്. ഇതിന് മറ്റൊരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. ഒപ്പം തന്നെ ഇത് പത്ത് പൈസയുടെ ചിലവില്ലാത്തൊരു മരുന്നുമാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കണം. വളരെ ഫലവത്തായൊരു മരുന്നാണ്. നിങ്ങൾക്ക് ഫലവത്താകും എന്നുള്ളത് ഉറപ്പ് ഞാൻ തരുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഗുണപ്രദമായെങ്കിൽ നിങ്ങൾ മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും സപ്പോർട്ടും നിർദ്ദേശവും ഉപദേശവും ഒക്കെ വേണം. അതുകൂടാതെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയും അടുത്തൊരു വീഡിയോയിലേക്ക് ഞാൻ വരുന്നിടം വരെ തന്നെ എല്ലാവർക്കും ഗുഡ് ബൈ.